ജമ്മു കശ്മീരിൽ അധികാരം പിടിക്കാമെന്ന പ്രതീക്ഷയിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം. നാഷണൽ കോൺഫറൻസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള ഗണ്ടേർബോൾ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനത്തെ ഒമർ അബ്ദുള്ള സ്വാഗതം ചെയ്തു.
പ്രത്യേക ഭരണഘടനാ പദവി റദ്ദാക്കിയതിനു ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മുകശ്മീരിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നത് ഫാറൂഖ് അബ്ദുള്ളയും ഒമർ അബ്ദുള്ളയുമാണ്. മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദ് പാർട്ടി വിട്ടു പോയത് അടിത്തറ ഇളക്കിയിട്ടില്ലെന്ന് തെളിയിക്കാൻ കോൺഗ്രസിന് വൻ വിജയം കൂടിയേ തീരൂ. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് പല മണ്ഡലങ്ങളിലും PDPയുടെ സാന്നിധ്യമാണ് വെല്ലുവിളിയാകുന്നത്. PDPയെ സഖ്യത്തിന്റെ ഭാഗമാക്കാൻ കോൺഗ്രസിന് താൽപര്യമുണ്ടായിരുന്നു. എന്നാൽ നാഷണൽ കോൺഫറൻസ് PDPയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. അതേസമയം തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതിനെ ഒമർ അബ്ദുള്ള സ്വാഗതം ചെയ്തു. ഭരണഘടനയെ ബഹുമാനിക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളിയാകാനുള്ള തീരുമാനം സ്വാഗതാർഹമെന്നാണ് ഒമർ അബ്ദുള്ള പറഞ്ഞത്. ഇക്കുറി വാശിയേറിയ മത്സരമാണ് പല മണ്ഡലങ്ങളിലും നടക്കുന്നത്. എങ്കിലും അധികാരം പിടിക്കുമെന്നാണ് നാഷണൽ കോൺഫറൻസിന്റെ അവകാശവാദം. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന BJPയും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം BJPയുടെ നയവും നിലപാടും അംഗീകരിക്കുന്നവരുമായി സഖ്യത്തിന് തയ്യാറാണെന്ന നിലപാടാണ് BJPക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കളെ BJP ജമ്മുകശ്മീരിൽ പ്രചാരണത്തിനെത്തിക്കും. Amrita news, New Delhi.